WhatsApp ഇൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ WhatsApp ഇൽ നമുക്ക് സ്ഥിരമായിട്ട് ചാറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ആരെങ്കിലും പ്രധാനപ്പെട്ട കോണ്ടാക്റ്റ് നമ്മുടെ WhatsApp ഇന്റെ മുകളിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പിന്ന് ചെയ്ത് വെക്കലാണ് പതിവ്. എന്നാൽ ഈ പിന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് മൂന്ന് പിന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. എന്നാൽ നമുക്ക് ഇനി എത്ര കോണ്ടാക്ട്സ് നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ഡെയിലി നമുക്ക് കോണ്ടാക്ട് ചെയ്യുന്ന എത്ര വേണമെങ്കിലും മുകൾ ഭാഗത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. സോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. സോ let's അതിനുവേണ്ടി നമ്മൾ WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ട കോണ്ടാക്ട്സ് നമ്മൾ ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാം ആഡ് ടു ഫേവറേറ്റ്സ്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വേറെ ചാറ്റ് അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യുക, ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, അവിടെ ആഡ് ടു ഫേവറേറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത ഏതെങ്കിലും എഡിറ്റ് എന്നുള്ളത് ഇതുപോലെ ഞാൻ ചെയ്യാൻ പോവാണ്. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്നു, ആഡ് ടു ഫേവറേറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫേവറേറ്റ്സ് എന്ന് കാണാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് മൂന്ന് കോണ്ടാക്ട്സ് ഇവിടെ മുകളിൽ കാണാം. ഇനി നമുക്കത് തിരിച്ചിട്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ഫ്രം ഫേവറേറ്റ്സ് എന്ന് കാണാം. ഓക്കെ, ഇതിനെ കൊണ്ട് വലിയൊരു ഉപകാരമാണ്. നമ്മളിപ്പോൾ ഒരുപാട് ആരെങ്കിലും ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിനോ ഒരുപാട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് മുകളിലോട്ടൊന്ന് സ്ക്രോൾ അപ്പ് ചെയ്തതിന് ശേഷം ഫേവറേറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഏതെല്ലാം വേണോ, ഏതെല്ലാം നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കോൺടാക്ട്സ് ഉണ്ടോ ഇതിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയുന്നതാണ്. സോ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോയുമായി good ബൈ.